എന്തും ഗോവോട് ചോദിക്കാം ഈ പോലെ ഞങ്ങളൊക്കെ കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞ് വിജയിച്ചാൽ സാധ്യതയുണ്ട് എന്തോ ചന്ദന ചന്ദ്രന്റെ നല്ല തണുപ്പായിരുന്നു ും വന്നില്ല ആരും വന്നില്ല അതുകൊണ്ടാണ് ശബ്ദം ഇഷ്ടപ്പെട്ട നല്ല ശബ്ദമല്ല പുറത്തേക്ക് അങ്ങനെയാണ് സൗണ്ട് പറഞ്ഞു ഇത് അങ്ങനെ നല്ല കേൾപ്പിക്കാൻ വേണ്ടി സന്തോഷമുണ്ട് കാണാൻ നമ്മടെ ഗണേശ സാറിനൊക്കെ ആദ്യത്തെ തിയേറ്റർ എല്ലാവർക്കും എല്ലാര്ക്കും എന്ന് വിചാരിക്കുന്നു എല്ലാവരോടും പറയണം കാണാനായിട്ട് ഇഷ്ടം താങ്ക് യു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കാര്യം ഇങ്ങനെ മലയാളത്തിലെ ആദ്യത്തെ ഏലിയൻ എന്നുള്ള രീതിയിൽ തന്നെ ഒരു ഒരു പ്രൗഡ് മൊവ്മെന്റ് ആയിരുന്നു ആ ഒരു പദവി എനിക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട് പിന്നെ എക്സ്പീരിയൻസും ഭയങ്കര നന്നായിരുന്നു അത് ഏലിയൻ ആയതുകൊണ്ട് മാത്രമല്ല ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ആ സമയത്ത് എൻ്റെ ഒരു തുടക്ക കാലഘട്ടമായിരുന്നു അപ്പം ഇത്രയും വലിയ ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഒരു വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത് ഭയങ്കര രസമായിരുന്നു ഷൂട്ട് ചെയ്യുന്നതൊക്കെ പിന്നെന്താ ഏലിയൻ ഡയലോഗൊന്നും പറയേണ്ടതെന്നില്ല അതുകൊണ്ട് മൊത്തത്തിൽ എളുപ്പമുള്ള ഒരു അതെ ഡയലോഗ് അഭിനയിക്കാനാണ് ഏറ്റവും പ്രയാസം ആയിരുന്നു അല്ലെ ഇല്ല പക്ഷെ എനിക്കാണെ മനസ്സിലായിട്ടോ ഇന്ന് കണ്ടപ്പോ കുറെ അന്ന് കണ്ടിട്ട് പോയതാ ഞാൻ ആരാ മനസ്സിലായില്ല ആരാ ഈ വേഷത്തെ ഞാൻ കണ്ടിട്ട് ആ വേഷത്തിൽ എനിക്ക് ഓർമ്മയായി പിന്നെ അജു ആണ് അജു ആണ് ഒരു ഐശ്വര്യം ഞാൻ പറഞ്ഞു വീടിന്റെ ഐശ്വര്യം അജു അജുവിന് വരാൻ പറ്റിയില്ല അജു ചെന്നൈയിലൊരു പടത്തിൽ അഭിനയിച്ചോണ്ടിരിക്കയാണ് നിങ്ങളെല്ലാവരും ഒരുമിച്ച് കണ്ടതിലും ഞങ്ങൾക്ക് ഇത്രയും പേര് ഒരുമിച്ച് സാറിനെ ഞങ്ങൾ എല്ലാവരും പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മിസ്സ് ചെയ്യുന്നത് ഗണേശ് സാറിനെയാണ് അപ്പം ഗണേശ സാറുമായിട്ട് ആദ്യത്തെ ഒരു തിയേറ്ററിസ്റ്റ് ആണ് അപ്പം നിങ്ങളെല്ലാം സാറിൻ്റെ അടുത്ത് കാണാൻ പറ്റിയതിൽ വലിയ ഭയങ്കര സന്തോഷം ബിക്കോസ് എല്ലാം കണ്ടിറങ്ങുന്ന സമയത്ത് എല്ലാവരും വിക്ടർ ഫാൻസ് ആകുമെന്നാണ് നിങ്ങളുടെ വിശ്വാസം സോ താങ്ക് യു സോ മച്ച് താങ്ക് യു വെരി താങ്ക് യു ചെറ ചെറുതായിട്ട് പറഞ്ഞ